പാറട്ടെ, നിവർന്ന പതാക പാറട്ടെ, പാടിടാം പാടിടാം ജയജയഗീതികൾ പാടിടാം. സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എങ്ങും പൊന്മഴ തൂകട്ടെ. സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എങ്ങും പൊന്മഴ തൂകട്ടെ. ചാച്ചാജിയും ഗാന്ധിജിയും കാട്ടിൽ പാടി നടന്നീടാം. ഭാരത കുട്ടികളേവരെയും അഭിമാനത്തോടോർത്തിടാം. സത്യം ധർമ്മം നേടിയെടുത്ത കൈകൾ കോർത്തു ചലിച്ചിടാം. സത്യം ധർമ്മം നേടിയെടുത്ത കൈകൾ കോർത്തു ചലിച്ചിടാം. സ്വപ്നങ്ങൾ ഉശിരോടെന്നായി കണ്ടിടാം. വീഴ്ചകളിൽ പതറിയിടാതെ ധീരതയോടെ വളർന്നിടാം. ഒരൊറ്റ ജനതയായി മുന്നേറാം. ഭാരതമാതാവേ സ്നേഹിക്കാം. ഒരൊറ്റ ജനതയായി മുന്നേറാം. ഭാരതമാതാവേ സ്നേഹിക്കാം.
ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് പോര്. ഇവിടെ സ്ഥലമുണ്ട്, ഇവിടെ സ്ഥലമുണ്ട്.
എന്റെ നാടെന്റെ നാടെന്റെ നാട്, ഭാരതം എന്നമ്മ നാട്. എന്റെ നാടെന്റെ നാടെന്റെ നാട്, ഭാരതം എന്നമ്മ നാട്. പെറ്റമ്മയാണെന്റെ നാട്, എല്ലാരെയും ഒന്നായി തലോടുന്ന നാട്. പെറ്റമ്മയാണെന്റെ നാട്, എല്ലാരെയും ഒന്നായി തലോടുന്ന നാട്. ലലലലലാ, ലലലലാ, ലലലലലാ, ലലലലാ. അങ്ങങ്ങ് ദൂരെ ആകാശത്തു കാണുന്നു നമ്മുടെ മൂന്നു നിറക്കൊടികൾ. അങ്ങങ്ങ് ദൂരെ ആകാശത്തു കാണുന്നു നമ്മുടെ മൂന്നു നിറക്കൊടികൾ. എന്റെ പതാകയാണെന്റെ ജീവൻ, ഭാരതം എന്നഭിമാനം. എന്റെ പതാകയാണെന്റെ ജീവൻ, ഭാരതം എന്നഭിമാനം. ലലലലലാ, ലലലലാ, ലലലലലാ, ലലലലാ. മഴയുള്ള വെയിലുള്ള മഞ്ഞുള്ള നാട്, പാടും കിളിയുള്ള നാട്. മഴയുള്ള വെയിലുള്ള മഞ്ഞുള്ള നാട്, പാടും കിളിയുള്ള നാട്. ഒരുമയോടൊരുമിച്ചു വാഴുന്ന നാട്, ഭാരതമാണെന്റെ നാട്. ഒരുമയോടൊരുമിച്ചു വാഴുന്ന നാട്, ഭാരതമാണെന്റെ നാട്. എന്റെ നാടെന്റെ നാടെന്റെ നാട്, ഭാരതം എന്നമ്മ നാട്. എന്റെ നാടെന്റെ നാടെന്റെ നാട്, ഭാരതം എന്നമ്മ നാട്. പെറ്റമ്മയാണെന്റെ എന്റെ നാട്, എല്ലാരെയും ഒന്നായി തലോടുന്ന നാട്. പെറ്റമ്മയാണെന്റെ നാട്, എല്ലാരെയും ഒന്നായി തലോടുന്ന നാട്. എന്റെ നാട്, എന്റെ നാട്, എന്റെ നാട്, ഭാരതം എന്നമ്മ നാട്. എന്റെ നാട്, എന്റെ നാട്, എന്റെ നാട്, ഭാരതം എന്നമ്മ നാട്.
Mohammad Sajjad. Today is 15th August. We are celebrating Independence Day. We hoist the national flag on this day. Everybody sings the national anthem. We should be grateful our freedom. We should be grateful our freedom fighters. I love my country very much. Jai Hind, Jai Bharat.
India എന്ന പൂമരം, ഞാനതിന്റെ പൂവിതൾ, നട്ടതെന്റെ പൂർവികർ, ഞാനതിന്റെ കാവലാൾ. ബ്രിട്ടനെ തുരത്തി നാം ഇന്ത്യയെ വളർത്തി നാം. ഇനിയും ഉയരും ഉലകിൽ നാം, എന്നുമെന്നും ഒന്നു നാം. എന്നുമെന്നും പൂമരം, ഞാനതിന്റെ പൂവിതൾ, നട്ടതെന്റെ പൂർവികർ, ഞാനതിന്റെ കാവലാൾ. ബ്രിട്ടനെ തുരത്തി നാം ഇന്ത്യയെ വളർത്തി നാം. ഇനിയും ഉയരും ഉലകിൽ നാം, എന്നുമെന്നും ഒന്നു നാം, എന്നുമെന്നും ഒന്നു നാം.
മാന്യ സദസ്സിന് വന്ദനം. പ്രാണനേക്കാൾ വലുതാണ് പിറന്ന നാടിന്റെ സ്വാതന്ത്ര്യം എന്ന് തിരിച്ചറിഞ്ഞ ഒരു തലമുറയുടെ ത്യാഗമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. അവരുടെ ത്യാഗവും ചിന്തയും ചോരയും വരിയായി നൽകിയ ജീവനും വ്യർത്ഥമാവാതിരിക്കാൻ അഹിംസയുടെയും വിപ്ലവത്തിന്റെയും സന്ദേശമുണർത്തിക്കൊണ്ട് വീണ്ടും ഒരു സ്വാതന്ത്ര്യ ദിനം കൂടി. വിദേശ ശക്തികളുടെ കരങ്ങളിൽ ശ്വാസം മുട്ടിക്കഴിഞ്ഞിരുന്ന ഭാരതീയർ സ്വാതന്ത്ര്യത്തിന്റെ അമൃതം നുകർന്ന സുദിനം. ഒരുപാട് പുണ്യാത്മാക്കളുടെ ത്യാഗമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം എന്ന് നമുക്ക് മറക്കാതിരിക്കാം. 1947-ൽ നിന്ന് 2024 ആയപ്പോഴേക്കും ഇന്ത്യ ഒട്ടേറെ മാറി. ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലും വിദ്യാഭ്യാസത്തിലും പ്രതിരോധത്തിലും അങ്ങനെയെല്ലാം കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രയാനും മംഗൾയാനും നേർക്കാഴ്ചകൾ. അഹിംസയിലൂന്നിയ സ്വാതന്ത്ര്യമാണ് നമ്മുടേത്. എന്നാൽ ഇന്ന് ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ ലഹരിക്കടിമപ്പെട്ട് കൊലപാതകങ്ങളും ആത്മഹത്യകളും മറ്റു ക്രൂര കൃത്യങ്ങളും തുടർക്കഥകളായി കൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ടോ എന്ന് നാം തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു.
അത് നമ്മുടെ രക്തവും വികാരവുമാണ്. അഴിമതിയും ഭിന്നതകളും തർക്കങ്ങളും ഇല്ലാത്ത ഒരു ഭാരതമാണ് നമ്മുടെ എല്ലാം സ്വപ്നം. ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ നമുക്കാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ തുച്ഛമായ ജീവിതം നാം പാഴാക്കരുത്. ജീവിതത്തെ പ്രണയിക്കുക. പുസ്തകങ്ങളെ, യാത്രകളെ, നിങ്ങളുടെ ഇഷ്ടങ്ങളെ ആത്മാർത്ഥമായി പ്രണയിക്കുക. ഇരുട്ടിൽ നിന്ന് കൂരിരുട്ടിലേക്ക് നീങ്ങുന്ന ഈ ലോകത്തെ നിങ്ങൾ ഒരാളെ കൊണ്ട് ഒരു ചെറിയ മാറ്റം വരുത്താൻ കഴിഞ്ഞാൽ നിങ്ങളാണ് ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ശ്രേഷ്ഠൻ. മനുഷ്യനെ മനുഷ്യനായി കാണുക. സ്വയം ഇഷ്ടപ്പെട്ട് മറ്റുള്ളവരെ ഇഷ്ടപ്പെട്ട് സമൂഹത്തിനായി ഓരോ ചുവടുവെപ്പും നൽകുക. നാടിന്റെ ലഹരിക്കടിമപ്പെട്ട് നാടിന്റെ സ്പന്ദനം താളം തെറ്റാതിരിക്കാൻ നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. ഇത്രയും നേരം എന്റെ ശബ്ദം ശ്രവിക്കാൻ സമയം കണ്ടെത്തിയ എല്ലാ വിശിഷ്ടാതിഥികൾക്കും ഞാൻ നല്ലൊരു നാളെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഹൃദയം.
ഭാരതം, ആ കർമ്മമേദിനി ഭാരതം, ജന്മകാരിണി ഭാരതം, ആ കർമ്മമേദിനി ഭാരതം. നമ്മളാം ജനകോടിതൻ അമ്മയാക്കിയ ഭാരതം, ജന്മകാരിണി ഭാരതം, ആ കർമ്മമേദിനി ഭാരതം. തലയിൽ മഞ്ഞളി മാമല ചൂടിയ തങ്കക്കിരീടവും ഉടലിൽ സസ്യശ്യാമള സാന്ത്വന കോമള കഞ്ചുകവും. തലയിൽ മഞ്ഞളി മാമല ചൂടിയ തങ്കകിരീടവും ഉടലിൽ സസ്യശ്യാമള സാന്ത്വന കോമള കഞ്ചുകവും. കഴുത്തിനാലാം നദികൾ ചാർത്തിയ പൊന്മണിമാലകളും. കാണുക കാണുക ജന്മഭൂമി കോമള മനമേ നീ, ജന്മകാരിണി ഭാരതം, ആ കർമ്മമേ ഭാരതം.
മാന്യ സദസ്സിന് നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, രക്ഷിതാക്കളെ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആദ്യമായി എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. ഇന്ന് ഞാൻ സ്വാതന്ത്ര്യദിനത്തെ കുറിച്ച് രണ്ട് വാക്കുകൾ പറയാൻ ആഗ്രഹിക്കുന്നു. 1947 ഓഗസ്റ്റ് ഓരോ ഇന്ത്യക്കാരനും സന്തോഷവും അഭിമാനവും നിറഞ്ഞ ദിനമാണ്. ഇന്ത്യക്കും വേണ്ടി ജീവൻ വെടിയുന്ന ധീരദേശാഭിമാനികളെ ഈ അവസരത്തിൽ നമ്മൾ സ്മരിക്കുന്നു. ഈ എന്റെ കൊച്ചു പ്രസംഗം ഞാൻ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
രാജ്യം 78-ാമത് സ്വാതന്ത്ര്യത്തെ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഒരു പാട്ടുമാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. എല്ലാവർക്കും സ്വാതന്ത്ര്യ ആശംസകൾ എന്ന് ഞങ്ങൾ തുടങ്ങുന്നു. പാറട്ടെ പാറട്ടെ ത്രിവർണ്ണ പതാക പാറട്ടെ, പാടിടാം പാടിടാം ജയ ജയ ഗീതികൾ പാടിടാം. സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എങ്ങും പൊൻപക തൂകട്ടെ, സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എങ്ങും പൊൻപക തൂകട്ടെ. ചാച്ചാജിയും ഗാന്ധിജിയും കാട്ടിയ പാത നടന്നിടാം, ഭാരതശില്പികളേവരെയും അഭിമാനത്തോടോർത്തിടാം. സത്യം ധർമ്മം നീതിയോടൊപ്പം കൈകൾ കോർത്ത് ചലിച്ചിടാം, സത്യം ധർമ്മം നീതിയോടൊപ്പം കൈകൾ കോർത്ത് ചലിച്ചിടാം. ഉണർവേഗങ്ങൾ സ്വപ്നങ്ങൾ കൃഷിയോടൊന്നായി കണ്ടിടാം, വീഴ്ചകളിൽ പതിരിടാതെ നിരന്തയോടെ വളർന്നിടാം. ഒരൊറ്റ ജനതയായി മുന്നേറാം, ഭാരതമാതയെ സ്നേഹിക്കാം. ഒരൊറ്റ ജനതയായി മുന്നേറാം, ഭാരതമാതയെ സ്നേഹിക്കാം. പാറട്ടെ പാറട്ടെ ത്രിവർണ്ണ പതാക പാറട്ടെ, പാടിടാം പാടിടാം ഗീതികൾ പാടിടാം. സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എങ്ങും പൊൻപക തൂകട്ടെ, സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എങ്ങും പൊൻപക തൂകട്ടെ. ചാച്ചാജിയും ഗാന്ധിജിയും കാട്ടിയ പാത നടന്നിടാം, ഭാരതശില്പികളേവരെയും അഭിമാനത്തോടോർത്തിടാം. സത്യം ധർമ്മം നീതിയോടൊപ്പം കൈകൾ കോർത്ത് ചലിച്ചിടാം, സത്യം ധർമ്മം നീതിയോടൊപ്പം കൈകൾ കോർത്ത് ചലിച്ചിടാം. ഉണർവേഗങ്ങൾ സ്വപ്നങ്ങൾ കൃഷിയോടൊന്നായി കണ്ടിടാം, വീഴ്ചകളിൽ പതിരിടാതെ നിരന്തയോടെ വളർന്നിടാം. ഒരൊറ്റ ജനതയായി മുന്നേറാം, ഭാരതമാതയെ സ്നേഹിക്കാം. ഒരൊറ്റ ജനതയായി മുന്നേറാം, ഭാരതമാതയെ സ്നേഹിക്കാം. Thank you.